ഓണക്കാലത്ത് യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ കുതിപ്പുമായി തിരുവനന്തപുരം വിമാനത്താവളം. സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിൽ രണ്ടേ ദശാംശം മൂന്ന് ആറ് ലക്ഷം യാത്രക്കാരാണ് തിരുവനന്തപുരം വിമാനത്താവളം വഴി വന്നുപോയത്. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് ഇത് രണ്ടേ ദശാംശം ഏഴ് ലക്ഷമായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാല് ശതമാനമാണ് വർധന. ആഭ്യന്തര യാത്രക്കാർ ഒന്നേ ദശാംശം രണ്ട് മൂന്ന് ലക്ഷവും രാജ്യാന്തര യാത്രക്കാർ ഒന്നേ ദശാംശം ഒന്ന് രണ്ട് ലക്ഷവുമാണ്. ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് യാത്രക്കാർക്ക് സുഗമമായ സേവനങ്ങൾ ഉറപ്പുവരുത്താൻ കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ചിരുന്നു. യാത്രക്കാർക്കും ജീവനക്കാർക്കുമായി പത്ത് ദിവസം നീണ്ട ഓണാഘോഷ പരിപാടികളും ഓസം ഓണം എന്ന പേരിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവലും എയർപോർട്ടിലൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ആദ്യപാദത്തിൽ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിലും എയർ ട്രാഫിക് മൂവ്മെന്റുകളുടെ എണ്ണത്തിലും റെക്കോർഡ് വർധനവുണ്ടായിരുന്നു. മൂന്ന് മാസത്തിനിടെ പന്ത്രണ്ട് ദശാംശം ആറ് ലക്ഷത്തിലേറെ യാത്രക്കാരാണ് തിരുവനന്തപുരം വഴി പറന്നത്. പ്രതിമാസ ശരാശരി നാല് ലക്ഷം പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ആദ്യപാദത്തിൽ യാത്രക്കാരുടെ എണ്ണം പത്ത് ദശാംശം മൂന്ന് എട്ട് ലക്ഷമായിരുന്നു. രണ്ട് ലക്ഷത്തിലേറെ യാത്രക്കാരാണ് ഇത്തവണ കൂടിയത്. ആകെ യാത്രക്കാരിൽ ആറ് ദശാംശം ആറ് ഒന്ന് ലക്ഷം പേർ ആഭ്യന്തര യാത്രക്കാരും അഞ്ച് ദശാംശം ഒൻപത് എട്ട് ലക്ഷം പേർ വിദേശ യാത്രക്കാരുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് എയർ ട്രാഫിക് മൂവ്മെന്റുകളാണ് നടന്നത്. കഴിഞ്ഞ വർഷം ഇതേസമയം ആറായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴായിരുന്നു എയർ ട്രാഫിക് മൂവ്മെന്റുകൾ. പതിനാല് ശതമാനമാണ് വർധന. ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്ത അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഷാർജയും ആഭ്യന്തര എയർപോർട്ടുകളിൽ ബംഗളൂരുവുമാണ് മുന്നിൽ. ആറ്റിങ്ങൽ തിരുവിതാംകൂർ രാജ്യങ്ങളുടെ റാണിയായിരുന്ന കാർത്തിക തിരുനാൾ ലക്ഷ്മിബായിയുടെ ഭർത്താവ് ലഫ്റ്റനന്റ് കേണൽ രാജാ ഗോദാവർമ്മന്റെ മുൻകൈയിൽ റോയൽ ഫ്ലൈയിംഗ് ക്ലബിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് തിരുവനന്തപുരം വിമാനത്താവളം സ്ഥാപിതമായത്. ഇന്ത്യയുടെ വ്യോമയാന ഭൂപടത്തിൽ തിരുവിതാംകൂറിനെ ഉൾപ്പെടുത്താൻ ഒരു വിമാനത്താവളം വേണമെന്ന പരിശീലനം സിദ്ധിച്ച പൈലറ്റായ രാജഗോദവർമ്മന് അനുഭവപ്പെടുകയും ഒരു എയർഡ്രോം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാൻ തിരുവിതാംകൂർ ദർബാറിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട രാജകുമാരൻ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി രാജാവിന് സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ മഹാരാജ ചിത്തിര തിരുനാളിന്റെ രാജകീയ നേതൃത്വത്തിൽ ടാറ്റ എയർലൈൻസ് ഇന്ത്യയിലെ ആദ്യത്തെ പൈലറ്റായ നെവിൽ വിൻസെന്റിന്റെ നേതൃത്വത്തിൽ ഫോക്സ്മോത്ത് വിമാനം ഉപയോഗിച്ച വിമാനത്താവളത്തിലേക്കുള്ള ആദ്യ വിമാനം ടാറ്റ കമ്പനി ഉദ്യോഗസ്ഥനായ ജംഷദ് നവോറോജിയെയും വാണിജ്യാടിസ്ഥാനത്തിൽ കാഞ്ചി ദ്വാരകദാസിനെയും വഹിച്ചു. കറാച്ചിയിലെ തിരുവിതാംകൂറിന്റെ ഏജന്റ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ബില്ലിംഗ്ടൺ പ്രഭുവിന്റെ പ്രത്യേക മെയിലുമായി മഹാരാജാവിന് ജന്മദിനാശംസകൾ നേർന്നു. ആദ്യത്തെ വിമാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് നവംബർ ഒന്നിന് റോയൽ ആഞ്ചലിന്റെ തപാലുകളുമായി ബോംബെയിലേക്ക് പുറപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തിരുവിതാംകൂർ രാജകീയ ഗവൺമെന്റ് മഹാരാജാസിന്റെ സ്വകാര്യ വിമാനമായി ഒരു ഡക്കോട്ട സ്വന്തമാക്കുകയും വ്യോമാക്രമണങ്ങളിൽ നിന്ന് സംസ്ഥാനത്തെ സംരക്ഷിക്കുന്നതിനായി റോയൽ ഇന്ത്യ എയർഫോഴ്സിന്റെ ആദ്യ സ്ക്വാഡ്രൺ സ്ഥാപിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം ടെർമിനൽ വൺ എന്ന പുതിയ ആഭ്യന്തര ടെർമിനലിന്റെ നിർമ്മാണത്തോടെ ആഭ്യന്തര വിമാന സർവീസുകൾക്കായി എയർ സ്ട്രിപ്പ് ഉപയോഗിച്ചു. ബോയിംഗ് എഴുന്നൂറ്റിയേഴ് ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ അറേബ്യൻ പെനിൻസുലയിലെ നഗരങ്ങളിലേക്ക് എയർ ഇന്ത്യ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എൺപതുകളുടെ തുടക്കത്തിൽ അന്നത്തെ ഇന്ത്യൻ എയർലൈൻസ് കൊളംബോയിലേക്കും തുടർന്ന് മാലിയിലേക്കും സർവീസ് ആരംഭിച്ചു. പിന്നീട് Gulf Air, Sri Lankan Airlines, Air Maldives എന്നിവ പ്രവർത്തനം ആരംഭിച്ചു. ഇവയ്ക്ക് പിന്നാലെ ഇന്ത്യൻ എയർലൈൻസും ഷാർജയിലേക്ക് സർവീസ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി ഒന്നിന് തിരുവനന്തപുരം വിമാനത്താവളം ഒരു അന്താരാഷ്ട്ര വിമാനത്താവളമായി നവീകരിക്കപ്പെട്ടു. ഡൽഹി, ബോംബെ, മദ്രാസ്, കൽക്കട്ട എന്നിവയ്ക്ക് ശേഷം ഇന്ത്യയിലെ അഞ്ചാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി ഇത് മാറി. News desk, Keralakaumudi.